Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു കായ്പോള റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നാല് മണിക്കൊക്കെ നമുക്ക് കുട്ടികളൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്സാണ്. അപ്പം ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ഹൈപ്പ് എന്ന ഓപ്ഷനും മറക്കാതെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതാ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യം രണ്ട് കോഴിമുട്ടയാണ് ഇടേണ്ടത്. അപ്പോൾ രണ്ടോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ ഇതിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഏലക്ക പൊടിച്ചതാണ്. നിങ്ങൾക്ക് ഏലക്ക ഇല്ലെങ്കിൽ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഏലക്കപ്പൊടിയോ അതിലേതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഏലക്കപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. ഇത് ഞാനിപ്പോൾ ഇവിടെ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാൻ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂണ് നെയ്യാണ്. അപ്പോൾ അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി നെയ്യൊന്ന് നന്നായി ഒന്ന് ചൂടാവട്ടെ. ഇതിലേക്ക് നമ്മൾ ആദ്യം ഒന്ന് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മുന്തിരി, പിന്നെ അണ്ടിപ്പരിപ്പ്. അണ്ടിപ്പരിപ്പ് ഞാനിവിടെ ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് കിട്ടുകയാണെങ്കിൽ അതും കൂടി ചേർത്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ നമുക്കിതൊന്ന് ആദ്യം ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ഇതിപ്പോൾ ഇവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മുന്തിരി മാറ്റി വയ്ക്കാം. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കുറച്ച് രണ്ട് പഴം ഞാൻ ചെറുതായി അരിഞ്ഞതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി ആ നെയ്യിൽ തന്നെ നന്നായി ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ഒരു ബ്രൗൺ കളറാവുന്ന വരെ നമുക്കൊന്ന് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. അതായത് ഇപ്പോൾ ഞാൻ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനിതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ഇട്ടതിന് ശേഷം നമുക്ക് നന്നായി ഒന്ന് ഇളക്കി നല്ലൊരു ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഇവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി വയ്ക്കാം. ഇതൊന്ന് ആദ്യം ഒന്ന് ചൂടാറട്ടെ. ഇനി നമുക്ക് മിക്സ് ചെയ്ത് വെച്ച മുട്ടയുടെ മിക്സിലേക്ക് നമുക്ക് ഈ പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നമുക്ക് രണ്ടും കൂടി ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം.
ഇതിപ്പോൾ ഞാൻ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതേ പാൻ തന്നെ അടുപ്പത്ത് വയ്ക്കാം. ഇതിലേക്ക് കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് നന്നായി ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മിക്സ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ചെറുതാക്കി ഒന്ന് പരത്തിയിട്ടൊന്ന് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് രണ്ട് കോഴിമുട്ടയും രണ്ട് നേന്ത്രപ്പഴം വെച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ എടുത്തിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇച്ചിരിയും കൂടി നല്ല വണ്ണത്തിൽ കിട്ടും. ഞാനൊരു ചെറിയൊരു വണ്ണം കുറച്ച രീതിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി നമുക്കിത് എല്ലാത്തിലേക്കും ഒന്ന് നന്നായി ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഞാനിതാ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്നതിന് ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച മുന്തിരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അണ്ടിപ്പരിപ്പും നിങ്ങൾ വറുത്തിട്ടുണ്ടെങ്കിൽ അതും കൂടി അതിൻ്റെ മുകളിലേക്ക് ഒന്ന് ചെറുതാക്കി ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ മൂടി വെച്ചിട്ടൊന്ന് ചെറിയ തീ തീയിൽ വേണം ഇതൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. ഇതിപ്പോൾ ഇവിടെ ആയിട്ടുണ്ട്. ഞാൻ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നതും കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാ ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മറ്റേ ഭാഗം ഒന്ന് ചെറുതായി ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. അതായത് ഞാനിപ്പോൾ വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ കുറച്ച് ചേരുവകൾ മാത്രം മതി ഇതുണ്ടാക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിതൊന്ന് ഒന്ന് മുറിച്ച് നോക്കാം. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ളൊരു പലഹാരം തന്നെയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ എല്ലാവർക്കും കഴിക്കാൻ പറ്റിയൊരു അടിപൊളി പലഹാരം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതേപോലത്തെ വേറെ നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.